بسم الله الرحمن الرحيم.
ഒരിക്കൽ ഒരു സഹാബി ഇലാ ഹളറത്തി റസൂലില്ലാ, മുത്തുനബിയുടെ സദസ്സിലേക്ക് വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാ, എനിക്ക് സമൂഹത്തിൽ ആരോടാണ് ഏറ്റവും കടപ്പാ ഏറ്റവും കടപ്പാട് ആരോടാണ്? അവിടെന്ന് പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. രണ്ടാമത് വ അബാക, നിന്റെ ഉപ്പയോടാണ്. വ ഉഖ്തുക, മൂന്നാമത് നിന്റെ പെങ്ങളോടാണ്. നാലാമത് അഖാക, നിന്റെ സഹോദരനോടാണ്. സുമ്മ അദ്നാക വ അദ്നാക, പിന്നീട് അതിനോട് അടുത്തവരോടാണ്, അടുത്തവരോടാണ്. അള്ളാഹുവിന്റെ റസൂൽ ആ സഹാബിയോട് പറഞ്ഞു, സമൂഹത്തിൽ നിനക്ക് ഏറ്റവും കടമ ഒന്നാം സ്ഥാനത്ത് നിന്റെ ഉമ്മ, രണ്ടാം സ്ഥാനത്ത് നിന്റെ പിതാവ്, മൂന്നാം സ്ഥാനത്ത് നിന്റെ സഹോദരി, നാലാം സ്ഥാനത്ത് നിന്റെ സഹോദരൻ, പിന്നീട് അതിനോട് അടുത്തവർ, അടുത്ത ബന്ധുക്കൾ. ഇമാം നസായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, മഹാനായ പ്രവാചക പ്രഭോ, അയ്യുന്നാസി അഅലമു ഹക്കൻ അലൽ മർഅ, ഒരു പെണ്ണിന് ഏറ്റവും കടമയാരോടാണ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സൗജുഹാ, അവളുടെ ഭർത്താവിനോടാണ്. കുൽത്തു, ഞാൻ ചോദിച്ചു, ഫഅലർ റജുൽ, ഒരു ആണിന് പുരുഷന് ഏറ്റവും കടമയാരോടാണ്? അവിടെന്ന് പറഞ്ഞു, ഉമ്മുഹു, അവന്റെ ഉമ്മയോടാണ്. ഒരു ഹദീസിലെ രണ്ട് നിയമം. പെണ്ണിന് ഏറ്റവും കടമ അവളുടെ ഭർത്താവിനോട്, ഹസ്ബൻഡിനോട്. ആണിന് ഏറ്റവും കടമ ഉമ്മുഹു, അവന്റെ ഉമ്മയോടാണ്. നോക്കൂ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ജാഅ റജുലുൻ ഇലൻ നബി, ഒരു സഹാബി നബിയുടെ മുന്നിലേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, മൻ അഹക്കുന്നാസി ബിഹുസ്നി സഹാബതി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലെ, ജനങ്ങളിൽ ഏറ്റവും നല്ല ബെസ്റ്റ് സഹകരണം, നല്ല സർവീസ്, നല്ല സേവനം ഞാൻ ആർക്കാണ് കാഴ്ചവെക്കേണ്ടത്? അവിടെന്ന് പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയ്ക്കാണ്. വീണ്ടും ആ സഹാബി ചോദിച്ചപ്പോൾ നബി തിരുമേനി പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയ്ക്ക് തന്നെ. വീണ്ടും അള്ളാഹുവിന്റെ റസൂലിനോട് ആ സഹാബി ചോദിച്ചപ്പോൾ അവിടെന്ന് പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മ തന്നെ. വീണ്ടും ആ സഹാബി ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അബാക, നിന്റെ ഉപ്പയോടാണ്. ഒന്നും രണ്ടും മൂന്നും വട്ടം ആ സഹാബി ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഉമ്മയാണ്, ഉമ്മയാണ്, ഉമ്മയാണ്. നോക്കൂ, മൂന്ന് ദറജ ഉമ്മയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഒന്നാം സ്ഥാനം ഉമ്മയാണ്, രണ്ടാം സ്ഥാനം ഉപ്പയാണ്. മൂന്ന് ദറജ ഇസ്ലാം പെണ്ണിന് കൊടുത്തു. ഇമാം ഖുർത്തുബി തങ്ങൾ പറയുകയാണ്, ഉമ്മയാണ് മൂന്ന് ദുരിതങ്ങൾ ഏറ്റുവാങ്ങിയത്, ഉമ്മയാണ് ഹംല നിർവഹിച്ചത്, ഉമ്മയാണ് വളഉം നിർവഹിച്ചത്, ഉമ്മയാണ് റളാഉം നിർവഹിച്ചത്, ഉമ്മയാണ് ഗർഭം ധരിച്ചത്, ഉമ്മയാണ് നൊന്ത് പ്രസവിച്ചത്, ഉമ്മയാണ് രണ്ടു വർഷം അമ്മിഞ്ഞപ്പാല് കൊടുത്തത്. മൂന്ന് പ്രതിസന്ധി ഘട്ടങ്ങൾ ഏറ്റെടുത്തത് ഉമ്മയാ. അതുകൊണ്ട് ഉമ്മയ്ക്ക് മൂന്ന് ദറജ കൂടുതലുണ്ട്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ലുഖ്മാനിൽ കാണാം, അങ്കബൂത്തിലും കാണാം, അഹ്കാഫിലും കാണാം. ഉമ്മ സഹിച്ച, ഉമ്മ ഏറ്റെടുത്ത ഈ മൂന്ന് ദുരിതങ്ങൾ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ബാപ്പ ഏറ്റെടുക്കാത്ത മൂന്ന് ദുരിതങ്ങൾ ഉമ്മയാണ് ഏറ്റെടുത്തത്. ഒന്ന് ഹംല്. മലബാറുകാരോട് ഹംലെന്ന് പറയേണ്ട ആവശ്യമില്ല, ഗർഭം ധരിച്ചത് ഉമ്മയാ. വളഅ്, ഒരു പെണ്ണ് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദനയാണ് പ്രസവ വേദന. പിന്നെ രണ്ടു വർഷം പാലും കൊടുത്തു ഉമ്മ, അല്ലേ? സൂറത്തുൽ ലുഖ്മാനിൽ കാണാം, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, നാം മനുഷ്യനോട് വസിയത്ത് ചെയ്യുന്നു മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്ന്. എന്നിട്ട് അല്ലാഹു ഉമ്മയെ എടുത്തു പറയുന്നു, ഹമലത്തുഹു ഉമ്മുഹു വഹ്ന, മാതാവ് അവനെ ഗർഭം ചുമന്നു ദുരിതത്തിന്റെ മേൽ ദുരിതം സഹിച്ചുകൊണ്ട്. വഹനൻ അലാ വഹൻ, വഹനൻ അലാ വഹൻ, ദുരിതത്തിന്റെ മേൽ ദുരിതം സഹിച്ചുകൊണ്ട് ഉമ്മ അവനെ ചുമന്നില്ലേ? അള്ളാഹു ചോദിക്കുക. വഫിസാലുഹു ഫീ ആമൈൻ, നൊന്ത് പ്രസവിച്ചു, അത് കഴിഞ്ഞ് രണ്ടു വർഷം പാലും കൊടുത്തില്ലേ? മുലകുടി വേർപെടുത്തിയത് രണ്ട് കൊല്ലത്തിലാ. അള്ളാഹു പറഞ്ഞു, അനിഷ്കുർലി വലിവാലിദൈക്, നീ എനിക്ക് നന്ദി ചെയ്യണം, നിന്റെ ഉമ്മയ്ക്കും നിന്റെ ഉപ്പയ്ക്കും നന്ദി ചെയ്യണം, നീ എനിക്ക് ശുക്ർ ചെയ്യണം, നിന്റെ മാതാപിതാക്കൾക്കും ശുക്ർ ചെയ്യണം. പരിശുദ്ധ ഖുർആൻ നോക്കൂ, ഉമ്മ മൂന്ന് ഉത്തരവാദിത്തം ഏറ്റെടുത്തു. തഴവ ഉസ്താദ് വളരെ മനോഹരമായിട്ട് മൂന്ന് വരികളിൽ ആ സംഭവം കോർത്തിണക്കുന്നുണ്ട്. തഴവ ഉസ്താദ് പാടി, ഗർഭം ചുമന്നത് പത്ത് മാസം തള്ളയാ, പ്രസവിച്ച വേദന തിന്നതും അവൾ തന്നെയാ, പാലും കൊടുത്ത് വളർത്തലും അവളാണ്, ഇവ മൂന്നു കാര്യം ബാപ്പയിൽ ഒഴിവാണ്.
സുബ്ഹാന റബ്ബി, നോക്ക് നീ കുതിറത്തുകൾ, വരവിനു മുമ്പേ നിറച്ചവൻ ഗോഡൗണുകൾ. ഒരു കുഞ്ഞു ദുനിയാവിലേക്ക് വരുമ്പോ തന്നെ അള്ളാഹു ഗോഡൗൺ നിറച്ചു. ഉമ്മയുടെ നിറഞ്ഞ സ്തനങ്ങൾ അതാ കുഞ്ഞിനു വേണ്ടി പാല് ചുരത്തുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു പറഞ്ഞു, വൽ വാലിദാതു യുർളിഅന, ഉമ്മമാർ പാല് കൊടുക്കട്ടെ, ഹൗലൈനി കാമിലൈൻ, വൽ വാലിദാതു യുർളിഅന ഔലാദഹുൻ, അവരുടെ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കട്ടെ, ഹൗലൈനി കാമിലൈൻ, പൂർണ്ണമായ രണ്ട് വർഷം പാല് കൊടുക്കട്ടെ. രണ്ട് കൊല്ലം തള്ള പാല് കൊടുക്കണമെന്ന് പറഞ്ഞ ഒരേ ഒരു വേദഗ്രന്ഥം ഖുർആനാ, പരിശുദ്ധ ഖുർആനാ. നോക്കൂ, ഒരു നവജാത ശിശു മാതാവിന്റെ മടിത്തട്ടിൽ ഇരുന്നു കൊണ്ട് ഉമ്മയുടെ മുഖത്ത് അവന്റെ കണ്ണുകൾ പരതി നടക്കുന്നു. രണ്ട് വർഷം അമ്മിഞ്ഞപ്പാല് നുണയുന്നു. മാതൃ ശിശു ബന്ധമാണിത്. അതുകൊണ്ടാണ് ഇസ്ലാം സമൂഹത്തിൽ ഒന്നാം സ്ഥാനത്ത് ഉമ്മയെ പ്രതിഷ്ഠിച്ചത്. അൽ ജന്നത്തു, സ്വർഗം, തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്, മാതാക്കളുടെ കാലിന്റെ കീഴിലാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ, അള്ളാഹുവിന്റെ പൊരുത്തം മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ്. വസഹത്തുർ റബ്ബി, പടച്ചവന്റെ കോപം, ഫീ സഹത്തിൽ വാലിദൈൻ, മാതാപിതാക്കളുടെ കോപത്തിലാണ്. മറ്റൊരു ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഹുമാ ജന്നതുക വനാറുക, നിന്റെ ഉപ്പയും ഉമ്മയും നിന്റെ നരകമാണ്, നിന്റെ സ്വർഗവുമാണ്. അവരെ സേവിച്ച് സ്വർഗത്തിലേക്ക് പോകാം, അവരെ കഷ്ടപ്പെടുത്തി നരകത്തിലേക്കും പോകാം. അള്ളാഹു കാക്കട്ടെ. ഉമ്മയെ ഉപ്പയെ നല്ലവണ്ണം സ്നേഹിക്കാൻ, ഇഹ്സാൻ ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ, ഇഹ്സാന്റെ പ്രതിഫലം ഇഹ്സാനാണ്. നമ്മുടെ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘടനയാണ് മജ്ലിസുൽ ഇഹ്സ് മജ്ലിസുൽ ഇഹ്സാനി വത്തഖീബി, അല്ലേ? ഹൽ ജസാഉൽ ഇഹ്സാൻ, പരോപകാരത്തിന്റെ പ്രതിഫലമല്ലയോ ഏത്? സ്വർഗം. ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നോക്കൂ, ഈ ഇഹ്സാൻ, ഈ ഉപകാരം ഉമ്മയ്ക്കും ഉപ്പയ്ക്കും കൊടുക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാതാപിതാക്കൾക്ക് ഒരുപോലെ അഞ്ച് സ്ഥലത്ത് ഗുണം ചെയ്യണം. സൂറത്തുൽ ഇസ്രാ അള്ളാഹു പറയുന്നു, വഖലാ റബ്ബുക അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാ, നിന്റെ റബ്ബ് തീരുമാനിക്കുന്നു, അല്ലാ തഅബ്ദുദൂ, നിങ്ങൾ ആരാധിക്കരുത്, ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിനെ അല്ലാതെ. വർഷിപ്പ്, ഇബാദത്ത് അള്ളാഹുവിനു മാത്രം. വബിൽ വാലിദൈനി ഇഹ്സാനാ, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നീ കൊടുക്കണം ഇഹ്സാന, ഉപകാരങ്ങളും പുണ്യങ്ങളും സേവനങ്ങളും കൊടുക്കണം. ഇബാദത്ത് അല്ലാഹുവിന്, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഇഹ്സാൻ. വബിൽ വാലിദൈനി ഇഹ്സാന. എന്നിട്ട് അല്ലാഹു അഞ്ച് സ്ഥലം എണ്ണി പറഞ്ഞു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. ഉപ്പയും ഉമ്മയും നിന്റെ മുമ്പിൽ രണ്ടുപേരും അല്ലെങ്കിൽ ഒരാൾ വാർദ്ധക്യത്തിലുണ്ടെങ്കിൽ നീ അവരോട് പറയരുത്, ഛേ എന്ന് പറയരുത്. ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ. രണ്ടാമത്തത്, നീ അവരെ അവഗണിക്കരുത്, നീ അവരെ തള്ളരുത്, ഡേ കെയറിൽ അവരെ നീ ഉപേക്ഷിക്കരുത്, അവരെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഹോം നേഴ്സിനെ നീ വിളിക്കരുത്. വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. നീ നിന്റെ ഉപ്പയോടും ഉമ്മയോടും പറയണം, റെസ്പെക്റ്റുള്ള വാക്ക് മാത്രം പറയണം. മൂന്ന്. നാലാമത്തത് വഖ്ഫിദ് ലഹുമാ ജനാഹൽ ദുല്ലി മിനർ റഹ്മാ. കാരുണ്യത്തിന്റെ ചിറക് നീ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും വിരിച്ചു കൊടുക്കണം. അഞ്ചാമത്തത് അല്ലാഹു പറഞ്ഞു, നിന്റെ പ്രാർത്ഥനയിൽ നീ അവരെ ഉൾപ്പെടുത്തണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ. നീ പറയണം, റബ്ബിർഹംഹുമാ, നാഥാ എന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നീ കരുണ ചൊരിയണമേ. കമാ റബ്ബയാനീ സഗീറാ, എന്റെ കുട്ടിക്കാലത്ത് അവരിരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ. അഞ്ച് സ്ഥലത്ത് ഉപ്പയും ഉമ്മയും ഒരുപോലെയാ. വാപ്പാട്ടെ ഉമ്മാട്ടെ ഛേ എന്ന് പറയരുത്. ഇപ്പോഴത്തെ മക്കളോട് കടയിൽ പോവാൻ ഉമ്മ വിളിച്ച മക്കള് ചിലപ്പോ ക്രിക്കറ്റ് ഗ്രൗണ്ടിലായിരിക്കും, പോതള്ളേ എന്നൊക്കെ പറയും. പറയാൻ പാടുണ്ടോ? പാടില്ല. നോക്കൂ, ഛേ എന്ന് പോലും പറയരുത്. അവഗണനയുടെ പദങ്ങൾ ഉച്ചരിക്കരുത്. നാം മാതാപിതാക്കളെ വീട്ടിൽ നിന്നും ഇറക്കി വിടരുത്, അവരെ വെറുക്കരുത്. നോക്കൂ, പല യുവാക്കളും കല്യാണം കഴിക്കുമ്പോൾ ഭാര്യയ്ക്ക് വേണ്ടി ഉമ്മയെയും ഉപ്പയെയും അവഗണിക്കാറുണ്ട്. അവരെ നാം തിരിഞ്ഞു നോക്കാറില്ല. വലാ തൻഹർഹുമാ, നീ അവരിരുവരെയും വെറുക്കരുത്. വകുല്ലഹുമാ കൗലൻ കരീമാ, ഉപ്പയോടും ഉമ്മയോടും കരീമായ കൗല്, കരീമായ കൗല് എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഉള്ള വചനം മാത്രമേ പറയാവൂ. ഇമാം ഖുർത്തുബി തങ്ങൾ പറയുകയാണ്, കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കണം എന്നല്ലാഹു പറഞ്ഞത് നീ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഉയർന്നു വരാം, എത്ര ഉയർന്നാലും ഉപ്പയുടെയും ഉമ്മയുടെയും മുമ്പിൽ നീ ശിശു തന്നെയാണ്.
വാക്കവിയായാലും ഫൈലിയായാലും സുഹൃത്തുക്കളെ മിനിസ്റ്റർ ആയാലും ബ്ലോക്ക് മെമ്പർ ആയാലും ആരായാലും മാതാപിതാക്കളുടെ മുമ്പിൽ കൊച്ചുകുട്ടിയാ. നിനക്കല്ലാഹു നൽകിയ വിഭവങ്ങൾ, നിനക്കല്ലാഹു നൽകിയ സൗകര്യങ്ങൾ നീ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും പങ്കുവെക്കണം. നോക്കൂ, അതാണ് കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞത്. പിന്നെ പ്രാർത്ഥനയിൽ മാതാപിതാക്കളെ ഉൾപ്പെടുത്തണം. ഒരു ഹദീസിൽ കാണാം, എല്ലാ ദുആയും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലെങ്കിൽ ആ ദുആ മർദൂദ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അത് തട്ടിക്കളയുന്നതാണ്. ഉപ്പയെയും ഉമ്മയെയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു പ്രാർത്ഥന അള്ളാഹുവിന് വേണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മുടെ ദുആയിൽ ഉപ്പയെയും ഉമ്മയെയും ഉൾപ്പെടുത്തണം. അവർക്ക് നാം ഉപകാരം ചെയ്യണം. അവരുടെ പൊരുത്തമാണ് അള്ളാഹുവിന്റെ പൊരുത്തം. അവരെ വെറുപ്പിച്ചാൽ അള്ളാഹുവിന്റെ കോപം ഉറപ്പാണ്. നോക്കൂ, നമ്മുടെ മദ്രസയിൽ നമ്മൾ പഠിച്ച ചരിത്രമല്ലേ? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന ആ വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ച കിതാബിൽ നമുക്ക് കാണാം, പുണ്യ റസൂലിന്റെ കാലത്തൊരു സഹാബി ജീവിച്ചിരുന്നു, അൽക്കമ റളിയല്ലാഹു അൻഹു. അൽക്കമ യുവാവായിരുന്നു, രോഗാതുരനായി വഫാത്തിനോട് അടുക്കുന്നു. സഹാബത്ത് അവർക്ക് കലിമ ചൊല്ലിക്കൊടുത്തു. അൽക്കമ കലിമ പറയുന്നില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് വിവരം ധരിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പോൾ സഹാബത്ത് പറഞ്ഞു, വാപ്പ മരണപ്പെട്ടു പോയി, ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹുവിന്റെ റസൂല് ഉമ്മയോട് വരാൻ പറഞ്ഞു. ആ ഉമ്മ വന്നപ്പോൾ പ്രവാചകൻ ചോദിച്ചു, എങ്ങനെയുണ്ട് അൽക്കമ? അപ്പോൾ ഉമ്മ പറഞ്ഞു, യുസല്ലി കദാ വകദാ. അൽക്കമ നമസ്കരിക്കാറുണ്ട്, സകാത്ത് കൊടുക്കാറുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞാൻ ചോദിച്ചത് അതല്ല, കൈഫ ഹാലുകി വഹാലുഹു, നീയും മകനും അൽക്കമയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, എങ്ങനെയുണ്ട് നിങ്ങളുടെ ബന്ധം? അപ്പോൾ ആ ഉമ്മ പറയുകയാണ്, യാ റസൂലല്ലാഹ് അന സാഹിതത്തുൻ അലൈ, എനിക്കെന്റെ മകനോട് വെറുപ്പാണ് റസൂലേ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, എന്തുകൊണ്ട് മകനെ നിങ്ങൾ വെറുക്കുന്നു? അപ്പോൾ ആ ഉമ്മ പറയുകയാണ്, യൂസിറു അലൈ യൂസിറു സൗജതഹു അലയ്യ, എന്നേക്കാൾ ഭാര്യയ്ക്ക് സ്ഥാനം കൊടുക്കുന്നു. വിവാഹശേഷം അൽക്കമ എന്റെ പൊന്നുമകൻ എന്നെ അവഗണിക്കുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. നോക്കൂ, അൽക്കമ കലിമ പറയുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ആ ഉമ്മയോട്, നിങ്ങൾ മകന് പൊരുത്തപ്പെട്ടു കൊടുക്കൂ. നോക്കൂ, ആ ഉമ്മ പൊരുത്തപ്പെടാൻ തയ്യാറായില്ല. അള്ളാഹുവിന്റെ റസൂല് സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങൾ വിറകുകൾ ശേഖരിക്കൂ, നമുക്ക് അൽക്കമയെ കത്തിക്കാം. അങ്ങനെ സഹാബത്ത് വിറക് ശേഖരിക്കുകയാണ്. അൽക്കമയെ കത്തിക്കാൻ ഒരുങ്ങുകയാണ്, കരിക്കാൻ പോവുകയാണ്. അപ്പോഴതാ സ്നേഹനിധിയായ ഉമ്മ ഓടി വന്നു.
ഓടി വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് തുഹ്രികു ഇബ്നി വസമറത ഫുആദി, എന്റെ മകനെ കത്തിക്കുകയാണോ, എന്റെ ഹൃദയത്തിന്റെ പഴമല്ലേ? അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എന്നാൽ നിങ്ങൾ മകനിക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കൂ. ആ ഉമ്മ പറയുകയാണ്, ഇന്നി റാലിൻ അൻഹു യാ റസൂലല്ലാഹ്, എന്റെ മകനെ ഞാൻ പൊരുത്തപ്പെടുകയാണ്. നോക്കൂ, ഉമ്മ പൊരുത്തപ്പെട്ടപ്പോൾ അൽക്കമയുടെ നാവുകൾ ചലിക്കുന്നു. അൽക്കമ കലിമ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരണം ആസന്നമായവർക്ക് നിങ്ങൾ തൽക്കീൻ പറഞ്ഞു കൊടുക്കണം, ചൊല്ലിക്കൊടുക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞു കൊടുക്കണം. ഹദീസിൽ വരുന്നുണ്ട്, മമ്മാത, ആരെങ്കിലും മരിച്ചു, വഹുവ യഅലമു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, റൂഹ് പിരിയുന്ന സമയത്ത് അവൻ പറയുകയാണ്, അവൻ മൊഴിയുകയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന്. എന്നാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. മരണസമയത്ത് ആരാധ്യൻ അള്ളാഹു മാത്രമാണ് എന്ന് കലിമത്തു തൗഹീദ് മൊഴിഞ്ഞാൽ ഹറമല്ലാഹു അലൈഹിന്നാർ, അള്ളാഹു അവന് നരകം നിഷിദ്ധമാക്കും എന്നും മറ്റൊരു റിവായത്തിൽ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നുണ്ട്. നോക്കൂ, അൽക്കമ കലിമ പറഞ്ഞു വഫാത്തായി, സഹാബത്ത് കുളിപ്പിച്ചു കഫൻ ചെയ്തു, അതാ കബറടക്കാൻ പോകുന്നു. അള്ളാഹുവിന്റെ റസൂൽ കബറടക്കത്തിന് ശേഷം അവിടെ കൂടിയ സഹാബത്തിനോട് പറഞ്ഞു, യാ മഅ്ശറൽ അൻസാരി വൽ മുഹാജിരീൻ, അല്ലയോ അൻസാറുകളെ മുഹാജിറുകളെ, മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മി, ആരെങ്കിലും അവന്റെ ഭാര്യയെ തെരഞ്ഞെടുത്താൽ, മാതാപിതാക്കളെ അവഗണിച്ചാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹുവിന്റെ ശാപം അവനുണ്ടാവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ അവിടെ ഒരുമിച്ച് കൂടിയ സഹാബത്തിനെ ഉത്ബോധിപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സംഭവം നാം മനസ്സിലാക്കണം. ഉമ്മയുടെ പൊരുത്തക്കേട്, ഉമ്മയുടെ അതൃപ്തി. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സുഹത്തു ഉമ്മിഹി ഹജബ ലിസാനഹു അൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യന്റെ ആഖിബത്ത് പോലും തടയുന്നു. മാതാപിതാക്കൾ വെറുപ്പിലാണെങ്കിൽ അതാ ഹുസ്നുൽ ഖാത്തിമത്ത് കിട്ടാൻ തടസ്സം വരും. നല്ല ആഖിബത്ത്, നല്ല പരിണതി, നല്ല യാത്ര, അന്ത്യയാത്രയ്ക്ക് തടസ്സം വരും. ഉപ്പയും ഉമ്മയും വെറുപ്പിലാണെങ്കിൽ അള്ളാഹു മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്താൻ പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. നോക്കൂ, ഒരു ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കുല്ലു ദുനൂബ്, എല്ലാ പാപങ്ങളും, യുഅഖിറുല്ലാഹു മിൻഹാ മാ ഇലാ യൗമിൽ ഖിയാമ. അല്ലാഹു നാളെ ഖിയാമത്ത് നാളിലേക്ക് അതിന്റെ ശിക്ഷ, അതിന്റെ പണിഷ്മെന്റ് മാറ്റിവെക്കുകയാണ്. ഇല്ലാ ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ദ്രോഹിച്ചതൊഴിച്ച്, മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയതൊഴിച്ച്. യുഅജ്ജലു ലിസാഹിബിഹി, ആരെങ്കിലും ഉപ്പയെയും ഉമ്മയെയും കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ അള്ളാഹു ആഖിറത്തിലേക്ക് പിന്തിക്കുകയില്ല, അത് ദുനിയാവിൽ വേഗത്തിലാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ? നീ ടൂറിസ്റ്റ് ബസ് ഓടിച്ചാലും ശരി, ഗജവീരനെ നീ മേടിച്ച് തടി പിടിക്കാൻ വിട്ടാലും ശരി, എത്ര ഉയർന്നാലും ശരി, ക്ലച്ച് പിടിക്കൂല. വാപ്പായും ഉമ്മായും നിന്നോട് പൊരുത്തക്കേടില്ല, നീ പിന്നെ മഹാനാവുമോ? നീ ഒരിക്കലും ഉയരുകയില്ല. അള്ളാഹു ഇന്നത്തെ ദിവസം വാള് കഴിഞ്ഞ് വാപ്പാടെയും ഉമ്മാടെയും പൊരുത്തം മേടിക്കാൻ പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. ഈഗോയും വിചാരിക്കണ്ട. വാപ്പാട്ടെയും ഉമ്മാട്ടെയും പൊരുത്തം മേടിക്കാൻ ഒരു ഈഗോയും നമ്മൾ വിചാരിക്കരുത്. അവരുടെ മുമ്പിൽ നമ്മൾ ശിശുക്കളാണ് സുഹൃത്തുക്കളെ. വാപ്പാടെയും ഉമ്മാടെയും പൊരുത്തം മേടിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.